അല്ല, വി എസ്സിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ചില കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ചില വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാട്, അത് വി എസ് ആയാലും പിണറായി ആയാലും ഒക്കെ തന്നെ നമ്മൾ കാണേണ്ട ചില ക്വാളിറ്റികളുണ്ട്. അത് കണ്ടുപോയിട്ട് തന്നെ പോകണം. ഇപ്പോൾ പതർച്ച എന്ന് പറയുന്ന സാധനം ഇല്ലാതെ വരുന്നു, നിലപാടുകൾ എടുക്കുന്നു. ഞാൻ അത്ഭുതപ്പെട്ട ഒരു സംഭവം, ഞാൻ അങ്ങനെ വ്യക്തിപരമായിട്ട് വലിയ അടുപ്പൊന്നും ഇല്ല. ഞാൻ പൊതുവേ അങ്ങനെ വ്യക്തിപരമായിട്ട് നേതൃത്വത്തിലുള്ളവരോട് വല്ലാതെ അടുക്കാൻ, ഫുൾ ടൈം അങ്ങനെ പോയി അടുത്ത് പോകാൻ പറ്റുന്നൊരു രീതി എനിക്കില്ല. പക്ഷേ വി എസിനെ ഞാൻ ബഹുമാനത്തോടെ കാണുന്നയാളാണ്, ബഹുമാനത്തോടെ കാണുന്നയാളാണ്, വളരെ ബഹുമാനത്തോടെ കാണുന്നയാളാണ്. വി എസ് ഒന്ന് രണ്ട് സമയത്ത് നമ്മളെ അറിയാം, അത്രയേ ഉള്ളൂ. പക്ഷേ അന്ന് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി പതിനാറിൽ, രണ്ടായിരത്തി പതിനാറാണ് തോന്നുന്നു ആ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഒരിക്കൽ ജയിൽ മോചിതൻ, ഞങ്ങളൊരു ഒന്നൊന്നര മാസക്കാലം ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ ഞങ്ങൾ ജയിലിൽ കിടന്നു. അന്നായിരുന്നു പല സമരവും. ഒരു സമരത്തിന് പിടിച്ചകത്തിട്ട് വേറെ സമരത്തിൻ്റെ കേസെടുത്തു, അതിൻ്റെ മുകളിൽ വേറെ കേസ്, ജാമ്യം കിട്ടാതെ കിട്ടാതെ ഈ നിർമ്മൽ മാധവ് സമരത്തിൻ്റെ കേസ്, അതിൻ്റെ മുകളിൽ ഇത് വേറെ അത് വേറെ, അങ്ങനെയൊക്കെ കുറേ കാലം കഴിഞ്ഞിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്. അന്നൊരു പൊതുയോഗത്തിൽ പിന്നീട് വി എസ് സംസാരിച്ചു. അന്ന് വിളിച്ചു ഇരുത്തി നന്നായി പോരാടണം എന്നൊക്കെയുള്ള വർത്തമാനം പറഞ്ഞു. അത്രയേ പിന്നെ പരിചയം, നമുക്ക് വേറെ പരിചയമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം പിന്നീട് അന്ന് ആർ എസ് എസ് ഒരു ചാനൽ ചർച്ചയിൽ പോകുമ്പോൾ പാകിസ്ഥാനിൽ പോകാൻ വേണ്ടി പറഞ്ഞു. വിവാദമായ ഘട്ടത്തിൽ അന്ന് വി എസിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കോഴിക്കോട്. വി എസ് റിയാസിനെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞേക്കുന്നത് കാണട്ടെ, ആരാ ഇവിടുന്ന് കേരളം വിടുക നമുക്ക് കാണാമെന്ന് പറഞ്ഞ് ആഞ്ഞടിച്ചു. എന്നെ വിളിച്ച് സ്ട്രോങ് ആയി നിൽക്കണമെന്ന് പറഞ്ഞു. അത് വലിയ സാമൂഹ്യ പ്രവർത്തനത്തിൽ വലിയ കരുത്താണ്. അത് വി എസ് മാത്രമല്ല, അത് പലരും, പിണറായി ആയാലും കോടിയേരി ആയാലും പാലോളി ആയാലും പലരും ഉണ്ട്, പല പേരുകളുണ്ട്. നമ്മൾ അവരിൽ നിന്നൊക്കെ പലതും പഠിക്കാനുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ പറ്റി പറയുമ്പോൾ നമുക്ക് എനിക്കൊക്കെ ഒരു വലിയ കരുത്തായിരുന്നു. അതായത് ഞാൻ ഈ മന്ത്രിയായ സമയത്ത് മുഖ്യമന്ത്രിയോട് സംസാരിക്കുന്നതിനേക്കാൾ ചിലപ്പോൾ പല കാര്യങ്ങളും മാസത്തിലൊരിക്കലെങ്കിലും പോയി കോടിയേരി സാഹിബിനോട് സംസാരിക്കും. എൻ്റെ കയ്യിലൊരു പുസ്തകം ഉണ്ടായിരുന്നു. ഓരോ മാസവും കോടിയേരി സാഹിബിനോട് സംസാരിക്കുമ്പോൾ ചെയ്തത്, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ചില പ്രശ്നങ്ങൾ, ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയോട് ചില കാര്യങ്ങൾ പറഞ്ഞാലും അത് ബാലകൃഷ്ണനുമായിട്ട് സംസാരിക്കണം എന്നാണ് പറയുക. ഒരു വല്ലാത്ത പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയുള്ള കോമ്പിനേഷൻ ഭയങ്കര. ഇപ്പോഴും പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും നല്ല കോമ്പിനേഷനിലാണ്. കോടിയേരിയിൽ കണ്ടൊരു പ്രത്യേകത, നമ്മളൊരു കാര്യം പോയി പറഞ്ഞാൽ ആ കാര്യത്തിൻ്റെ വിഷയങ്ങളെ മനസ്സിലാക്കിയ നിലപാട് പറയുന്നു എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയും കോടിയേരിയും എല്ലാ നിലയിലും ഒരാൾ മറ്റേയാളെ നോക്കിയാൽ എന്ത് മെസ്സേജാണ് കോടിയേരി പിണറായിയോട് കൺവേ ചെയ്യുന്നത്, അല്ല തിരിച്ച് സഖാവ് പിണറായി സഖാവ് കോടിയേരിയോട് കൺവേ ചെയ്യുന്നത് മനസ്സിലാവുന്ന നിലയിലുള്ളൊരു ബന്ധമായിരുന്നു അത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.